Hi friends, I am Chris ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സ് നനയ്ക്കുന്ന രീതികളും അതിൻ്റെ മറ്റു പരിചരണവും എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇതറിയില്ലാത്തവരുടെ ശ്രദ്ധയ്ക്ക് അല്ലെങ്കിൽ അറിയില്ലാത്തവർക്കൊരു ഉപകാരം എന്നുള്ള രീതിയിൽ. ഇപ്പം നമുക്ക് മഴക്കാലമാണ്, ധാരാളം മഴവെള്ളം കിട്ടുന്ന സമയമാണ്. പിന്നെ നമ്മുടെ അഗ്ലോണി പ്ലാന്റ്സ് മിക്കവാറും തന്നെ പോളി ഹൗസിലും അല്ലെങ്കിൽ അങ്ങനെ ഷെയ്ഡുകളിലൊക്കെ ഇരിക്കുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് ഡയറക്റ്റ് മഴവെള്ളം കിട്ടുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മഴവെള്ളം ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് അതിൻ്റെ മണ്ണിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ചേർക്കുന്ന പോട്ടി മിക്സിൻ്റെ നനവ് നോക്കി വേണം ചെയ്യാൻ. നല്ല നനവുള്ള മണ്ണാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം നനവുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ നമ്മൾ ധാരാളം വെള്ളം ഒഴിച്ച് നനയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. പക്ഷേ നല്ല ഈ മഴയൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഒരു 12 മണി 1 മണി സമയത്തൊക്കെയുള്ളൊരു വെയിലെന്ന് പറയുന്നത് ചെറിയൊരു ഉഷ്ണം, നല്ലൊരു ഒരു ആവി ഉള്ളൊരു അവസ്ഥയാണ്. ആ സമയത്താണ് നമുക്ക് ഈ അഗ്ലോണിമ പ്ലാന്റ്സിന് കുറച്ച് മഴവെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മഴവെള്ളം ചാടുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമുണ്ടല്ലോ എന്ന് ഉള്ളതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളായിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സിന് എല്ലാവർക്കും ഒരു വളരെ സന്തോഷവും ആനന്ദവും തരുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മഴവെള്ളം ഒത്തിരി കോഴി ഒഴിക്കരുത്. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത്, മഴയുണ്ടെങ്കിൽ, മഴക്കാലത്താണ് നമുക്ക് അത് മഴവെള്ളം കിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നനവ് നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്ന പോട്ടി മിക്സ് ആണെങ്കിൽ ആ മഴവെള്ളം ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഇതിൻ്റെ ഇലയ്ക്കും അതിൻ്റെ തണ്ടിനും എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോയും കൂടി ഒന്നിട്ട് ഇടാം. നമ്മുടെ വാർക്കപ്പുറത്ത് കാർപോർച്ചിൽ ഒക്കെ ആയിട്ട് വരുന്ന വെള്ളം നമ്മൾ ഇതുപോലെയുള്ളൊരു പൈപ്പ് വഴി നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കൊരു സ്പ്രെയർ വഴി, സ്പ്രെയർ വെറുതെ വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് എന്നിട്ട് കരട് കയറാതെ നോക്കണം. എന്നിട്ടിത് ഒന്ന് നിറച്ച് വെക്കുക. ഇതാ സ്പ്രെയർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ സ്പ്രെയർ കൊണ്ട് അതിൻ്റെ ആ ഇലയിലെല്ലാം ഒന്ന് നന്നായി നനച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മുടെ അഗ്ലോണിമ കുഞ്ഞുങ്ങളൊക്കെ എത്ര സന്തോഷവന്മാരും സന്തോഷവതികളുമായിരിക്കും എന്ന് നമുക്കൊന്ന് ചിന്തിക്കാൻ. നല്ല തണുത്ത വെള്ളം രാവിലെ സമയത്ത്, നമ്മളിപ്പോൾ നല്ല വെയിലുണ്ട്, ചെറുതായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കണ്ടോ, അതെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ അങ്ങനെ ഇങ്ങനെ അതാ നമ്മൾ ധാരാളം വെള്ളമൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തണ്ടിൽ കൂടിയൊക്കെ അതിൻ്റെ ചുവട്ടിലേക്കൊക്കെ ഒരു നനവ് വന്നോളും. കണ്ടോ, ഇങ്ങനെ ഇലയും തണ്ടും എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഇങ്ങനെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. എത്രത്തോളം അപ്പം നമുക്ക് ആ ഇലയൊക്കെ നനഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ കാണാനും. കണ്ടോ, ആ മഴയിലൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ലൊരു ഉണർവും ഒക്കെ നമുക്ക് നല്ല പോലെ കിട്ടും. കണ്ടോ, ബ്ലാക്ക് മുൺലൈറ്റാണ്. കണ്ടോ, ഇത് സൺറൂപ്പ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. എല്ലാവരും മഴവെള്ളത്തിലിങ്ങനെ നനഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. സി ആൻഡ് ഡയമണ്ട് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതൊക്കെ എൻ്റെ കളക്ഷനിലേക്കുള്ളത്, അതിനെ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. കണ്ടോ, നമ്മൾ ധാരാളം രാസവളങ്ങളോ അല്ലെങ്കിൽ ജൈവവളങ്ങളോ ഒക്കെ പലരും ചെയ്യാറുണ്ട് അഗ്ലോണിമയ്ക്ക്. പക്ഷേ അതിനേക്കാളും അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നനയ്ക്കുന്ന രീതികൾ. അത് അധികം വെള്ളം അധികം ആവാത്ത രീതിയിലും ഒക്കെ വേണം നനയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റുകൾ അഴുക്കായി പോകും. എല്ലാം ഒന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് നനച്ചെടുക്കുക. അപ്പം അതിൻ്റെ ആ തണ്ട് വഴി അതിൻ്റെ ആ മണ്ണിലേക്ക് ചെറുതായിട്ട് വെള്ളമൊന്ന് ഇറങ്ങും, അത്രയും മതി. ഇനിയിപ്പോൾ ഈ ധാരാളം വെള്ളം ഒഴിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. കണ്ടോ, ഇതിൻ്റെ ആ സ്റ്റെമ്മിലേക്ക് വരുമ്പോൾ തന്നെ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഇറങ്ങി ചെല്ലും, അത്രയും ഒരു ധനം മതി. കണ്ടോ, ഇത് ഗ്രീൻ ഫ്രോസൺ അല്ലെങ്കിൽ ബ്ലാക്ക് ഫ്രോസൺ എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അതിനകത്ത് ധാരാളം തൈകളുണ്ട്. കണ്ടോ, ഇതിനൊക്കെ നനച്ച് നിൽക്കുമ്പോൾ കണ്ടോ അതിൻ്റെ ആ ഇലയ്ക്കൊക്കെ ഉള്ളൊരു നല്ല തിളക്കവും ഒരു സൗന്ദര്യമൊക്കെ കൂടണ കണ്ടോ. വെള്ളം അങ്ങ് ചെന്ന ഇലയൊക്കെ നനഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാ നിൽക്കണ എന്ത് ഭംഗിയാന്ന് നോക്കി. കണ്ടോ, ഇത് വിദൂരി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ധാരാളം തൈകളുണ്ട്. ഇത് കൊച്ചിൻ പിങ്കാണ്, അതിനും ധാരാളം തൈകളുണ്ട്. ഇത് ഗ്രീൻ ഫ്രോസൺ, അത് നല്ല തൈകളുണ്ട്. ഇത് സൺറൂപ്പിൻ്റെ തൈകളാണ് ആദ്യം കണ്ടത്. ഇതിൻ്റെ ചുവട്ടിൽ വേറെയും തൈകൾ വരുന്നുണ്ട്. കണ്ടോ, വേറെയും തൈകൾ വേറെ വരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേർന്ന തൈകളാണിതെല്ലാം. ഇതൊക്കെ സെയിലിന് വേണ്ടിയിട്ട് റെഡിയായിരിക്കണതാണ് സൺറൂപ്പ്. അപ്പം അങ്ങനെ അല്ല, അപ്പം മഴവെള്ളം എപ്പോഴും നല്ലൊരു ഇതാണ്. ഇത് വൈറ്റ് ആർമി നിൽക്കുന്നു. ഇത് കോബ്രയ്ക്കൊക്കെ ഉണ്ട്, ധാരാളം തൈകളുണ്ട്. ഞാനിതൊക്കെയാണ് അധികം ചെയ്യാറുള്ളത്. ഇങ്ങനെ നനയ്ക്കുമ്പോൾ മഴയുള്ള സമയത്താണ് മഴവെള്ളം പിടിച്ചു വെച്ചിട്ട് ഞാനിങ്ങനെ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കും. ഇതുണ്ട് റെഡ് എമറാൾഡിൻ്റെ തൈകളായിരിക്കുന്നു. റെഡ് എമറാൾഡിനും ധാരാളം തൈകളുണ്ട്. ഇതതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് പിരിച്ചു വെച്ചതാണ്. അതേ മദർ പ്ലാന്റിന് വേറെ തൈ വരുന്നുണ്ട്. ഉണ്ടോ, വേറെ തൈ വരുന്നുണ്ട് അവിടുന്ന്. ദേ ഇതാണ് അതിൻ്റെ വേറെ തൈ. ഇപ്പം എല്ലാം ഒന്ന് നനഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇതേ കോബ്ര എന്ന് പറഞ്ഞ പ്ലാന്റ് കണ്ടോ, ചെറിയ പോട്ടിൽ വെച്ചാൽ മതി. കണ്ടോ, കോബ്രയ്ക്ക് ധാരാളം തൈകളുണ്ട്. കണ്ടോ, ഇത് തന്നെ വെച്ചുമ്പോൾ രണ്ട് വിരലും കൊണ്ട് എടുക്കാവുന്ന രീതിയിലുള്ളൂ. ഞാൻ എൻ്റെ പോട്ടി മിക്സ് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റുന്നുണ്ട്. രണ്ട് വിരലും കൊണ്ട് ഇങ്ങനെ എടുത്ത് ഉണ്ട്, യഥേഷ്ടം ഇങ്ങനെ അങ്ങ് പൊക്കാവുന്നേ ഉള്ളൂ. ചിലതിനകത്ത് ഇപ്പം നേരത്തെ പിടിപ്പിച്ചേക്കുന്ന പ്ലാന്റിൽ മാത്രമാണ് ഞാൻ മണ്ണ് കുറച്ച് യൂസ് ചെയ്തേക്കണത്. ഇപ്പം ഈ അടുത്ത കാലങ്ങളിൽ ചെയ്തതും അല്ലെങ്കിൽ 2, 3, 4 വർഷങ്ങൾക്ക് മുമ്പുള്ളതെല്ലാം ഒരേപോലത്തെ പോട്ടി മിക്സാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടോ, ഇതിൻ്റെയൊക്കെ തൈ വേറെ ഉണ്ട്. ഉണ്ട്, ഈ ഇരിക്കുന്നതൊക്കെ അതിൻ്റെ തൈകളാണ്. അപ്പം എല്ലാം ഉണ്ട്. സിയാൻ ഡയമണ്ട്, ഇത് വാനില വൈറ്റ്. ഇതിൻ്റെ പഴയ വീഡിയോ ഉണ്ട്. അതിൻ്റെ ടോപ്പ് കട്ട് ചെയ്തതും അതിനകത്ത് വേറെ തൈ വന്നതും അതിൻ്റെ സ്റ്റെമ്മിനകത്ത് വേറെ വേര് പിടിപ്പിച്ചെടുത്തതും ആദ്യത്തെ വീഡിയോ എൻ്റെ നോക്കിയാൽ കണ്ടാലറിയാം. കണ്ടോ, അതൊന്നും പോയിട്ടില്ല, എല്ലാം നല്ല പ്ലാന്റുകളായി വന്നിട്ടുണ്ട്. മറ്റതെല്ലാം നമ്മൾ പിടിപ്പിച്ച തൈകളൊക്കെ സെയിലായി, അതൊക്കെ മെച്ചുറായി കഴിഞ്ഞപ്പോഴത്തേക്കും സെയിലായി ഒന്ന് ഓരോരുത്തർ ആവശ്യപ്പെട്ടപ്പോൾ. ഇനി ഇതൊന്നും പിരിച്ചു വയ്ക്കണം. ഇതിനകത്തൊരു ഉണ്ട്, ഇതിനകത്ത് നല്ല 2-3 തൈകളുണ്ട്, അതും പിരിച്ചു വയ്ക്കണം ഇനി. അപ്പം മഴവെള്ളം നല്ല സന്തോഷവും ആനന്ദവും തരുന്നതാണ് അഗ്ലോണിമകൾക്ക്. എല്ലാവരും ഇതുപോലെ തന്നെ ഇടയ്ക്ക് ഇപ്പം മഴയുള്ള സമയമാണ്, അതുകൊണ്ട് ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് ഇലയും തണ്ടും എല്ലാം ഒന്ന് നനച്ച് കൊടുക്കുക. വെറുതെ നമ്മൾ ടാങ്കിലൊക്കെ പിടിച്ചു വെക്കണ വെള്ളത്തേക്കാളും ഏറ്റവും ഉപകാരമുള്ളതാണ് മഴവെള്ളം. അത് മഴക്കാലത്ത് മാത്രമേ കിട്ടുള്ളൂ. അത് മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. എല്ലാവരുടെയും പ്ലാന്റുകൾ വളരെ സന്തോഷവാനായിട്ട് നല്ല സുന്ദരികളായിട്ട് ധാരാളം തഴച്ചു വളരട്ടെ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആണെങ്കിലും ഇടാം. പിന്നെ മറ്റുള്ള നമ്മൾ സ്റ്റെമ്മൊക്കെ പിടിപ്പിക്കുന്ന രീതികൾ ഓരോന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സക്സസ് ആയി കഴിയുമ്പോൾ അതെങ്ങനെ സക്സസ് ആവുന്നു, ഏത് രീതിയിലാണെന്നുള്ളത് പല രീതിയിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് സക്സസ് ആവണതിനനുസരിച്ച് എനിക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
വലിയ വലിയ അറിവുകളൊന്നും അല്ലെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകൾ തുടക്കക്കാർക്കും അല്ലെങ്കിൽ ഇതിനെ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഉപകാരമാവട്ടെ. എല്ലാവരും സഹകരിക്കുക. Okay, thank you.